ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. February 19 തിങ്കൾ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം 19 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. ധനവാനും ലാസറും. ലേഖനം നമ്മൾ വായിക്കുന്നത് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 2-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളും. ലേഖനം വായിക്കണേ, പ്രത്യേക ഹോംവർക്ക് ലേഖനം വായിക്കണം. സുവിശേഷം ധ്യാനിക്കുമ്പോൾ സുവിശേഷം തുറന്നു വെക്കണം. പ്രാക്ടിക്കലി രണ്ടും വായിക്കേണ്ടി വരും. ധനവാനും ലാസറും എന്ന ഉപമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും, അത് എപ്പം നമ്മൾ വ്യാഖ്യാനിച്ചാലും ധ്യാനിച്ചാലും ചിന്തിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ധനവാൻ ചെയ്ത പാപം എന്താണ്, ലാസർ ചെയ്ത പുണ്യം എന്താണ്. അത് മനസ്സിലാക്കാതെ ഈ ഉപമ നമ്മൾ ധ്യാനിക്കാൻ പോയാൽ നമുക്ക് തെറ്റിപ്പോകും. ധനവാൻ ചെയ്ത പാപം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ആക്ച്വലി ഈ നറേഷനിലെങ്ങും ധനവാൻ ഒരു പാപം ചെയ്തതായിട്ട് പറഞ്ഞിട്ടില്ല. ധനവാൻ ഒരു പാപം ചെയ്തതായിട്ട്, ഇൻഫാക്റ്റ് അദ്ദേഹം ഈ മനുഷ്യനെ അവിടെ കിടക്കാൻ അനുവദിച്ചു അല്ലേ? വീട്ടുപടിക്കൽ കിടന്നോട്ടെ, വലിച്ചെറിഞ്ഞില്ല, തൂത്തുകൂട്ടി വലിച്ചു വാരി കൊണ്ട് കളഞ്ഞില്ല എങ്ങുണ്ട് ആര് ലാസറിനെ അവിടെ കിടന്നോട്ടെ, അനുവദിച്ചല്ലോ. എന്താ ധനവാൻ ചെയ്ത പാപം നമുക്കറിയാം. അത് കുറച്ചുകൂടെ വ്യക്തത വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. പാപം ചെയ്യുന്ന രീതി അനുസരിച്ച് 4 തരമുണ്ട് പാപം. ഏതൊക്കെയാണ്? വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും. വിചാരത്തിൽ പാപം ചെയ്തു പോകാറുണ്ട് നമ്മൾ, വാക്കാലെ പാപം ചെയ്തു പോകാറുണ്ട്, പ്രവർത്തികളാലെ പാപം ചെയ്തു പോകാറുണ്ട്. മറ്റൊന്നാണ് ഉപേക്ഷയാലുള്ള പാപം, the sin of omission. മറ്റത് സിൻ ഓഫ് കമ്മീഷൻ, ചെയ്യുന്ന പാപം. സിൻ ഓഫ് ഒമീഷൻ എന്താ? We omit doing good things. നല്ല കാര്യങ്ങൾ ചെയ്യാതെ പോകുന്നത് പാപമാണ്. നന്മ ചെയ്യാനുള്ള സാധ്യത മുമ്പിലുണ്ടായിരുന്നിട്ടും ആ നന്മ ചെയ്യാനുള്ള കൃപ, ശക്തി, സാഹചര്യം ദൈവം നമുക്ക് തന്നിട്ടും അത് ചെയ്യാതെ പോകുന്നത് പാപമാണ്. അതുകൊണ്ട് നമ്മളിൽ പലരും ഞാനായിട്ട് ആർക്കൊരു ദ്രോഹം ചെയ്യാറില്ല കേട്ടോ എന്ന് പറയാറില്ലേ? ഞാനായിട്ട് ആർക്കൊരു ദ്രോഹം ചെയ്യാറില്ല, സേഫാണ്, സേഫാണ്, നല്ല കാര്യം. പക്ഷേ ഒരു ചോദ്യം കിടപ്പുണ്ട്, ഞാനായിട്ട്, ഈ പറയുന്ന ഞാനായിട്ട് ആർക്കെങ്കിലും വല്ല നന്മയും ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ധനവാന്റെ അവസ്ഥയാ, നരകത്തിലാണ്. അതുകൊണ്ട് പാപം ചെയ്യാതിരുന്നത് കൊണ്ട് മാത്രമായില്ല, നന്മ ചെയ്യാനുള്ള ശ്രദ്ധയും നല്ലത് ചെയ്യാനുള്ള ശ്രദ്ധയും നമുക്കുണ്ടാകണം. അതാണ് ധനവാൻ പഠിപ്പിക്കുന്ന പാഠം. രണ്ടാമത്തത് ലാസർ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ലാസർ ഒരു പുണ്യം ചെയ്തതായിട്ടും പറഞ്ഞിട്ടില്ല. ലാസറെ ഒരു നല്ല കാര്യം ചെയ്തതായിട്ടും സുവിശേഷത്തിൽ കിടപ്പില്ല. പിന്നെ ലാസർ ഏത് വകുപ്പിലാ സ്വർഗത്തിൽ പോയത്? അതൊരു ചോദ്യമാണ്. അതാണ് ലാസർ എന്ന പേര്. ഈശോ പറഞ്ഞ ഉപമകളിൽ പേരുള്ള ഏക കഥാപാത്രമാണ് ലാസർ.
അല്ലേ? സംശയമുണ്ടോ? എന്നെ വിശ്വസിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നെങ്കിൽ തപ്പിക്കോ. ഈശോ പറഞ്ഞ എല്ലാ പാരബിൾസ്, ഉപമകളും അന്വേഷിച്ചോ. ഈശോ പറഞ്ഞ ഉപമയിൽ പേരുള്ള ഏക കഥാപാത്രം ലാസറാണ്. അങ്ങനെ പേര് ലാസറിന് മാത്രമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമില്ലാതിരിക്കുമോ? എന്താ കാരണം? ലാസർ ദൈവമാണെൻ്റെ സഹായം. അതായത് ദരിദ്രനായതുകൊണ്ട് മാത്രം, രോഗിയായതുകൊണ്ട് മാത്രം, വേദന കുറെ സഹിച്ചതുകൊണ്ട് മാത്രം ഒരാൾ സ്വർഗത്തിൽ പോകുന്നില്ലെന്ന്. പിന്നെയോ ഈ സഹനങ്ങളുടെ നടുക്ക് ദൈവമാണെൻ്റെ സഹായമെന്ന് ഏറ്റുപറയുന്നവർക്കുള്ളതാണ് സ്വർഗം. അതുകൊണ്ട് ലാസറാകണം, ലാസറാകണം. ദരിദ്രനായിട്ട് കാര്യമില്ല, രോഗിയായിട്ട് കാര്യമില്ല, ലാസറാകണം. എന്താ ലാസർ? ദൈവമാണ് എൻ്റെ സഹായം. ആ വിചാരത്തോടെ കഷ്ടദുരിതങ്ങളെ സ്വീകരിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ വാതിലുകൾ നമുക്കായി തുറക്കപ്പെടുകയാണെന്ന് തിരിച്ചറിയണേ. അടുത്തത്, പിന്നീടുള്ള ഭാഗമൊക്കെ നമ്മളിത് ഞാനൊരു ഇൻ്റഗ്രൽ അപ്രോച്ചിന് ശ്രമിക്കുന്നില്ല, നമ്മളിത് ഏറെ ധ്യാനിച്ചിട്ടുള്ളതാണ് ഈ ഭാഗം. പിന്നീടുള്ള ഭാഗമൊക്കെ നമുക്കറിയാം. ഒടുക്കം ഈ അബ്രാഹം പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ആരെങ്കിലും അങ്ങോട്ടൊന്ന് അയക്കണേ എൻ്റെ കുടുംബത്തിലേക്ക്, ബാക്കിയുള്ളതും കൂടെ ഇവിടെ ഒന്നും പെടാതിരിക്കട്ടെ. കൂടപ്പിറപ്പുകൾ കുറേ എണ്ണമുണ്ട്, അവന്മാർ എന്നെക്കാളിലും കണക്കാണ്, അവന്മാർ എന്നെക്കാളിലും കണക്കാണ്. ഞാൻ ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല, അവന്മാർ ദ്രോഹം തന്നെയാണ് കാട്ടിക്കൂട്ടുന്നത്. അപ്പോൾ അവന്മാരും കൂടെ ഇവിടെ വരാതിരിക്കാൻ ഒന്ന് പറഞ്ഞു കൊടുക്കണേ. അപ്പോൾ അബ്രാഹം പറയുന്നുണ്ട്, 29-ാം വാക്യം, അബ്രാഹം പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ. ഉടനെ അപ്പം ഈ ധനവാൻ പറയുന്നു, അങ്ങനല്ല പിതാവേ, മരിച്ചവരിൽ നിന്നൊരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. അപ്പോൾ അബ്രാഹം പിന്നെയും പറയുന്നു, മോശയും പ്രവാചകന്മാരും പറയുന്നത് കേൾക്കുന്നില്ലെങ്കിൽ ഇനി ആര് പറഞ്ഞാലും കാര്യമൊന്നുമില്ല. അപ്പോൾ ഉടനെ നമ്മൾ ചോദിക്കേണ്ടത്, മോശയും പ്രവാചകന്മാരുമോ? ഈശോ ഈ കഥ പറയുമ്പം എവിടെയാണ് മോശയും പ്രവാചകന്മാരും അവിടെ ഉള്ളത്? അപ്പോൾ ഏത് മോശയുടെ കാര്യമായി പറയുന്നത്? ഏത് പ്രവാചകന്മാരുടെ കാര്യമായി പറയുന്നത്? എന്താണ് ഈ മോശയും പ്രവാചകന്മാരും? മോശ is equal to first 5 books of the Bible. Moses, law, Torah, Pentateuch, പഞ്ചഗ്രന്ഥങ്ങൾ എന്നൊക്കെ വിളിക്കുന്നത് ആദ്യത്തെ 5 പുസ്തകങ്ങളെയാണ്. നിയമമാണത്, നിയമം, ജീവിക്കേണ്ട നിയമങ്ങളാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അതിനെ വിളിക്കുന്ന പേരാണ് മോശ. പ്രവാചകന്മാരെന്താണ്? പ്രോഫറ്റിക് ബുക്സ്, പ്രവാചകന്മാരുടെ പുസ്തകങ്ങൾ, ഏശയ്യ, ജെറമിയ, എസക്കിയേൽ, ദാനിയേൽ, പിന്നെ ഇങ്ങോട്ട് മൈനർ പ്രോഫറ്റ്സ്, പ്രവാചകന്മാരുടെ പുസ്തകങ്ങൾ. അതായത് അബ്രാഹം പറയുന്നത് എന്താ? അവർക്ക് ജീവിക്കാൻ വചനമുണ്ടല്ലോ, വേദപുസ്തകമുണ്ടല്ലോ, അത് കണ്ട് ജീവിച്ചാൽ മതിയല്ലോ. അപ്പം അയ്യോ അല്ല, അതുപോലെ എക്സ്ട്രാ ഓർഡിനറി എക്സ്പീരിയൻസ് വേണം. അപ്പോൾ അബ്രാഹം പറഞ്ഞു കൊടുക്കുകയാണ്, വചനം വായിച്ചിട്ട് വെളിവ് കിട്ടാത്തവൻ ഇനി എക്സ്ട്രാ ഓർഡിനറി എക്സ്പീരിയൻസ് കിട്ടിയിട്ടും വെളിവൊന്നും വെക്കാൻ പോകുന്നില്ലെന്ന്. അതുകൊണ്ട് നോമ്പ് കാലം മോശയും പ്രവാചകന്മാരിലേക്ക് നോക്ക്, പോരാ മിശിഹായിലേക്ക് നോക്ക്. ഈ മോശയും പ്രവാചകന്മാരും മോശയും പ്രവാചകന്മാരുടെ പൂർത്തീകരണമായ മിശിഹായും എവിടെയുണ്ട്? വചനത്തിൽ. ബൈബിൾ വായനയുടെ കാലമായിട്ട് ഈ നോമ്പ് കാലം മാറട്ടെ. ബൈബിൾ വായനയുടെ കാലമായിട്ട് ഈ നോമ്പ് കാലം മാറട്ടെ. ഇനി ധനത്തെക്കുറിച്ച് വീണ്ടും യാക്കോബിൻ്റെ ലേഖനത്തിലുണ്ട്. യാക്കോബ് ലേഖനം 2-ാം അധ്യായം 1 മുതൽ 9 വരെ. അവിടെ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഭയങ്കര മനുഷ്യപ്പറ്റുള്ളൊരു ലേഖനമാണ്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വിശ്വാസം പ്രവൃത്തി മൂലമാണെന്നൊക്കെ പറയുന്ന, അതായത് ആക്ട്സ് ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തെ ഒരു അബ്സ്ട്രാക്റ്റ് ഐഡിയ ആയിട്ട് വെച്ചുകൊണ്ടിരിക്കാതെ പ്രവർത്തികളിലേക്ക് കൊണ്ടുവരുവാൻ ഭയങ്കര ശ്രദ്ധ പുലർത്തിയ ഒരാളാണ് യാക്കോബ്. യാക്കോബ് ലേഖനത്തിലാകമാനം ആ കാഴ്ച കാണാം. അപ്പോൾ ഇവിടെ യാക്കോബ് ശ്ലീഹ പറയുകയാണേ, ഒരു വിരുന്നോ ഒരു സമ്മേളനമോ, അവിടെ ഒരാൾ സമ്പന്നനായ ഒരാൾ നന്നായിട്ട് വേഷം ധരിച്ചു വരുന്നു, ദരിദ്ര രാമായണ ഒരുത്തിന് അങ്ങനെ വലിയ കോലം കെട്ട് കയറി വരുന്നു. നിങ്ങൾ ഈ സമ്പന്നനെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് പക്ഷാഭേദമായി. അത് നിങ്ങൾ തന്നെ വിവേചനം കാണിക്കുകയും ദുഷ്ടവിചാരങ്ങൾ പുലർത്തുന്ന വിധികർത്താക്കളാവുകയുമല്ലേ ചെയ്യുന്നത്. എന്ത് രസമായിട്ട് എഴുതി വെച്ചെന്നറിയാമോ? ഇങ്ങനെയാണ് ഇരിക്കുന്നത്: നിങ്ങളുടെ സംഘത്തിലേക്ക് സ്വർണമോതിരമണിഞ്ഞ് മോടിയുള്ള വസ്ത്രം ധരിച്ച ഒരുവനും മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ദരിദ്രനും പ്രവേശിക്കുന്നുവെന്നിരിക്കട്ടെ. നിങ്ങൾ മോടിയായ വസ്ത്രം ധരിച്ചവനെ നോക്കി ഇവിടെ സുഖമായി ഇരിക്കുക എന്ന് പറയുന്നു. പാവപ്പെട്ടവനോട് അവിടെ നിൽക്കുക എന്നോ എൻ്റെ പാദപീഠത്തിനടുത്ത് ഇരിക്കുക എന്നോ പറയുന്നു. അതോടുകൂടി നിങ്ങൾ പാപം ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ പക്ഷപാതം കാണിക്കുന്നെങ്കിൽ പാപം ചെയ്യുന്നു, നിയമത്താൽ നിങ്ങൾ കുറ്റക്കാരായി വിധിക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് സമ്പത്തിൻ്റെ പേരിൽ മനുഷ്യരെ വേർതിരിച്ച് കാണരുതെന്ന്. സമ്പത്ത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോകുന്നൊരു തെറ്റാണ്. പണത്തിൻ്റെ മാനദണ്ഡം വെച്ച്, സമ്പത്തിൻ്റെ മാനദണ്ഡം വെച്ച് മനുഷ്യരെ വേർതിരിച്ച് കണ്ടാൽ ദൈവത്തിന് മുമ്പാകെ ശിക്ഷയ്ക്ക് കാരണമാകുമെന്ന് യാക്കോബ് ശ്ലീഹ ഓർമ്മിപ്പിക്കുകയാണ്. ഈ നോമ്പുകാലത്ത് അതിനെക്കുറിച്ചും അനുദപിക്കണം. അത്തരം ചെയ്തികൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുണ്ടെങ്കിൽ കർത്താവെ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, ഉപേക്ഷയാലെ വന്നുപോയ പാപങ്ങളെ ഓർത്ത് അനുദപിക്കുന്നു. കരുണയോടെ നീ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. ഞങ്ങളുടെ സഹനങ്ങളിലും സങ്കടങ്ങളിലും ഞങ്ങൾ ലാസറാകട്ടെ. നീയാണ് ഞങ്ങളുടെ സഹായമെന്ന് ഏറ്റുപറഞ്ഞ് ഈ ഭൂമിയിലെ കഷ്ടദുരിതങ്ങളെ അതിജീവിക്കുവാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.